എൻ്റെ പേര് ASHA BINEESH. ഞാൻ founder and C E O Competitive Cracker Private Limited, Edutech കമ്പനിയുടെ സിഇഒ ആണ്. അപ്പം ഞാനൊരു ബി ടെക് ഗ്രാജുവേറ്റ് ആണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ ഞങ്ങൾ പ്രധാനമായും ചെയ്യുന്നത് മൂന്ന് വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും എന്തും ഓൺലൈനിലൂടെ പഠിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കാക്കനാടാണ് ഞങ്ങളുടെ ഹെഡ് ഓഫീസ് വരുന്നത്. ഏകദേശം അറുന്നൂറിലധികം കോഴ്സുകൾ ഇന്ന് സി സി കൈകാര്യം ചെയ്യുന്നുണ്ട്. നിരവധി അഞ്ച് ലക്ഷത്തിലധികം സ്റ്റുഡൻസുമായിട്ടാണ് മുന്നോട്ട് പോകുന്ന ഈ ഒരു യാത്ര. സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് വർഷം ആവുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് കുട്ടികളിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ സ്റ്റുഡൻസിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാറുള്ളത്. ടീമായാലും ഒക്കെയും അതിനോടൊപ്പം തന്നെ വളരുന്നുണ്ട്. ഓൺലൈൻ എഡ്യൂക്കേഷനിൽ സി സി ഒരു കേരളത്തിലെ മികച്ച ബ്രാൻഡായിട്ട് തന്നെ ഇപ്പം നിലകൊള്ളുകയാണ്. കോഴ്സുകൾ പ്രധാനമായും മൂന്ന് വയസ്സ് മുതലുള്ളതാണ്. അതായത് കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിക്കുന്ന, മലയാള അക്ഷരമായാലും ഇംഗ്ലീഷ് അക്ഷരമായാലും പഠിപ്പിക്കുന്ന ആ ഒരു സ്റ്റേജ് തൊട്ട് തൊട്ടേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുമുതൽ പിന്നീട് വരുന്നത് സ്കൂൾ ട്യൂഷൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് മെയിൻലി കോമ്പറ്റിറ്റീവ് എക്സാംസ് ആണ്. കോമ്പറ്റിറ്റീവ് എക്സാംസ് എന്ന് പറയുമ്പം കേരള പി എസ് സിയിലുള്ള exams, S S C, R R B തുടങ്ങിയവയിലുള്ള exams, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നീട് കേരളത്തിലെ ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ള അവരുടെ ക്വാളിഫയിങ് എക്സാംസ്, അതായത് SET exam, K TET exam, NET exams, ഈ സി ടെറ്റ് തുടങ്ങിയ എല്ലാ എക്സാംസും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രായമായവർക്കായാലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ളവർക്ക് അവർക്ക് സഹായകരമായിരുന്ന രീതിയിലുള്ള തയ്യൽ കോഴ്സുകൾ, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ മോണ്ടിസോറി ടീച്ചിങ്, എ ഐ, പുതിയ ടെക്നോളജി പരമായിട്ട് വരുവാണെങ്കിൽ A I, robotics, cyber security, digital marketing, Python, അങ്ങനെ എല്ലാ ഡിജിറ്റലിയുമുള്ള കോഴ്സുകളും സൈ സൈബറുമായി ബന്ധപ്പെട്ട കോഴ്സുകളും ഒക്കെയും സി സി ഈ ഒരു അറുന്നൂറോളം കോഴ്സുകൾ ഡിസൈൻ ചെയ്തതിൽ പലതരത്തിലുള്ള കോഴ്സുകൾ എല്ലാ കാറ്റഗറിക്കും എല്ലാ കാറ്റഗറിയിലുള്ള കസ്റ്റമറിനെയും പരിഗണിക്കുന്ന രീതിയിൽ തന്നെയുള്ളതാണ് നമ്മൾ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് മലയാളത്തിലും ഇപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലേക്കും ഞങ്ങൾ ലാംഗ്വേജുകളിലേക്കും നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആക്കുകയാണ്. ആദ്യം ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് ഇപ്പോൾ ഷൂട്ട് നടന്നിരിക്കുന്നത്. തമിഴും ഹിന്ദിയും ഒക്കെ പുതിയ ലോക്കൽ ലാംഗ്വേജുകളുള്ള ബാക്കിയുള്ള എല്ലാ ലാംഗ്വേജുകളിലേക്കും ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നെടുക്കുകയാണ്. പ്രധാനമായും സർട്ടിഫിക്കറ്റഡ് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് അല്ലാതെ ക്വാളിഫൈഡ് എക്സാംസിന് വേണ്ടിയും സപ്പോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ്സ് ആണ് മിക്ക കോഴ്സുകളിലും കൊടുക്കുന്നത്. അതായത് സ്റ്റെഡ് പോലുള്ള കൗൺസിലുകൾ അംഗീകരിക്കുന്ന കോഴ്സുകളുടെ സർട്ടിഫിക്കേഷൻസ് ആണ് മോണ്ടിസോറി, അതോടൊപ്പം തന്നെ യോഗ ടി ടി സി തുടങ്ങിയ കോഴ്സുകൾക്കൊക്കെ ഞങ്ങൾ നൽകുന്നത്. അതൊക്കെ കേരള ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ സർട്ടിഫിക്കറ്റ്സ് നടത്തുന്നുണ്ട്. കോഴ്സുകൾക്കെല്ലാം ഒരു അംഗീകൃത സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ള നിർബന്ധത്തിൽ തന്നെയാണ് കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. അതിന് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കരിക്കുലം തയ്യാറാക്കുന്നത്. എപ്പോഴും ഈ ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ അവർ നോക്കുമ്പോൾ അവർ പ്രത്യേകിച്ച് നമ്മുടെ സർട്ടിഫിക്കേഷൻസ്, ക്ലാസ്സുകൾ എന്താണ് കൊടുക്കുന്നതൊക്കെ എല്ലാം ഇവാലുവേറ്റ് ചെയ്യും. ആ രീതിയിൽ തന്നെയാണ് ഓൺലൈനിലായാലും ഞങ്ങൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒരു പേടിയൊന്നും വേണ്ട, ഇതൊക്കെ വാലിഡ് ആണോ എന്നുള്ളൊരു പോയിന്റിലൊന്നും ആരും ചിന്തിക്കേണ്ട. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ പ്രോപ്പറായിട്ടുള്ളത് മാത്രമാണ് സി സി പ്രൊവൈഡ് ചെയ്യുന്നത്. സി സി സ്റ്റാർട്ട് ചെയ്തൊരു സമയത്തെന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മയായിരുന്നു ഞാൻ. അതായത് എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു ബ്രേക്കിന് ശേഷം, മോനുണ്ടായ ശേഷം ഞാനൊരു ഗവൺമെൻറ് സെക്ടറിലേക്ക് കടന്നു കടക്കുന്നതിന് മുമ്പായിട്ടാണ് സി സി എന്ന് പറയുന്നത് ഞാനൊരു യൂട്യൂബിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് വീഡിയോ യൂട്യൂബിൽ വന്ന ആ മൊമെൻറ്റിൽ തന്നെ എനിക്ക് അന്ന് സത്യം പറയാൻ ഒരുപാട് വീഡിയോസൊന്നും യൂട്യൂബിലില്ല, കുറച്ച് വളരെ മാത്രമാണ് മലയാളത്തിലുള്ള കണ്ടൻറ്റുകൾ ഉണ്ടാവുന്നത്. അന്ന് തൊട്ട് എനിക്ക് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ടീച്ചറെ ഇത് എവിടെയാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെ പഠിപ്പിക്കും, ഇത് എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുമായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മൾ നല്ലത് കൊടുത്താൽ നമുക്ക് നല്ലത് കിട്ടും. അന്ന് തൊട്ട് പ്രോഡക്റ്റിൽ ഇന്ന് ഈ അറുന്നൂറോളം കോഴ്സുകൾ ഞങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോഴും പ്രോഡക്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് മാക്സിമം എൻഷുർ ചെയ്യാറുണ്ട്. അതിന് അത് ടെക്നിക്കലി ആയിക്കോട്ടെ, നല്ല ഫെസിലിറ്റീസ് കൊടുത്ത് ഷൂട്ട് ചെയ്യുക, നല്ല കണ്ടൻറ്റുകൾ കൊടുക്കുക, എറർ ഫ്രീ ആക്കുക, കസ്റ്റമർക്ക് ആ ഒരു വിജയ ശതമാനത്തിലേക്ക് എത്താൻ പറ്റുക. അങ്ങനെ തന്നെ ഈ ഒരു കുറച്ച് വാല്യൂസിനെ കീപ്പ് ചെയ്ത് തന്നെയാണ് സി സി ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അന്നും ഇന്നും നമ്മുടെ എല്ലാ കോഴ്സുകളും നമ്മൾ അത് തന്നെയാണ് ചെയ്യാറുള്ളത്. അത് ഏറ്റവും അവർ സക്സസ്സിലേക്ക് നടന്നെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കോഴ്സുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, ഓൺലൈൻ ട്യൂഷൻസ് ഒരുപാടേ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ട്യൂഷൻ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങൾ എന്തായിരിക്കും ആലോചിക്കുന്നത്, ഒരു സപ്പോർട്ടാണ് ആലോചിക്കാറുള്ളത്. ഒരു കുട്ടിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടിയാണ് അവർ ട്യൂഷന് വരുന്നത്. പക്ഷേ ഒരു കോമൺ ക്ലാസ്സിലിരിക്കുമ്പോൾ കുഞ്ഞ് അനുഭവിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്കൂളിൽ കിട്ടുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും, ഇവനൊരു പ്രത്യേക പരിഗണന കിട്ടാറില്ല. നമ്മുടെ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കുട്ടി എന്താണെന്ന് മനസ്സിലാക്കുകയും അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയും അവർക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് എന്നുള്ള രീതിയിൽ ട്യൂഷൻ അതിനു വേണ്ടിയാണ്. അവരെ കൂടുതൽ പഠിപ്പിക്കുക എന്നുള്ളതല്ല, അവർ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് വരുന്നതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഡിവിജ്വൽ പരിഗണന കൊടുത്തിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ് സി സി കൊടുക്കുന്നത്. അത് സി സി ലേണിംഗ് ആപ്പിലൂടെ ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് നേഴ്സറി ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഏത് സിലബസ് ആയിക്കോട്ടെ, C B S E, I C S E, S C R T തുടങ്ങിയ എല്ലാ സിലബസിലും ഞങ്ങൾ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. ഓരോ അധ്യാപകരും ഒരു കുട്ടിക്ക് വേണ്ടി എക്സ്ക്ലൂസീവ്ലി ഇരിക്കുകയാണ്. അവർക്ക് ചൂസ് ചെയ്യാം, അധ്യാപകരെ അവർക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അവിടെ ഒരു ഗുണമുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള അധ്യാപകർ തന്നെ, എല്ലാ വിഷയവും ഒരാളായിരിക്കത്തില്ല പഠിപ്പിക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള അധ്യാപകർ ഓരോ വിഷയത്തിലേക്കും അവരിലേക്ക് എത്തുന്നു. ചിലപ്പോൾ നമ്മളൊരു റിമോട്ട് ഏരിയയിലാണെങ്കിൽ നമുക്ക് ചിലപ്പം നല്ല സ്കൂളിൽ പഠിക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം, പക്ഷേ ചിലപ്പോൾ പോർഷൻസ് ആ കുട്ടിക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതിലൊക്കെ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള അധ്യാപകരെ ചൂസ് ചെയ്തിട്ട് നമ്മൾ അവരിലേക്ക് എത്തിക്കുകയാണ് സ്കൂൾ ട്യൂഷനിലൂടെ നൽകുന്നത്. എഞ്ചിനീയറിംഗ് ഒക്കെ കഴിയുന്ന കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സിലബസിനുള്ളിൽ നമ്മൾ നമുക്കറിയാം, ഇപ്പോൾ എസ് സെവനിലായാലും എസ് എയ്റ്റിലൊക്കെ ആയാലും നമ്മൾ കുറേ പേപ്പേഴ്സ് പഠിക്കും. പക്ഷേ അത് കഴിഞ്ഞ് ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ അവർക്ക് ലാക്ക് ഓഫ് ടെക്നിക്കൽ നോളജ് വളരെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. അപ്പം ഒരു ഗ്രാജുവേറ്റ് ഇറങ്ങുന്ന, വോട്ടെവർ എഞ്ചിനീയറിംഗ് ആയാലും, ഒരു ഗ്രാജുവേറ്റിനെ ഗ്രൂം ചെയ്യുന്ന സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ ഞങ്ങൾ കോഴ്സ് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതായത് റെസ്യൂമേ കറക്ഷൻസ് ഉണ്ടാകും, then English language ആണ് അവരുടെ കമ്മ്യൂണിക്കേഷനാണ് അവർക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സുകളുണ്ടാകും. Then അത് കഴിഞ്ഞ് അവരൊരു കോർ ഏരിയയിൽ ഏതിനാണോ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്, ഇപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി ആണ്, അല്ലെങ്കിൽ അവർക്ക് ലാംഗ്വേജ് ഏതെങ്കിലും പൈത്തണ് അങ്ങനെയുള്ള ലാംഗ്വേജ്, പുതിയ ലാംഗ്വേജ് ഏതെങ്കിലും ഡോട്ട് നെറ്റ് ഏതെങ്കിലും ലാംഗ്വേജ് ആണ് പഠിക്കേണ്ടതെങ്കിൽ അതിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ പരിഗണന കൊടുക്കുന്നത് അവരെ ലൈവ് പ്രോജക്റ്റിൽ കൃത്യമായി അവർ ലൈവ് ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയറിലേക്ക് അവരെ വർക്ക് ചെയ്യിപ്പിച്ച്, കോഡിംഗ് ആണെങ്കിൽ ആ രീതിയിൽ തന്നെ, റോബോട്ടിക്സ് ആണെങ്കിൽ ആ രീതിയിൽ തന്നെ ലൈവ് എക്സ്പീരിയൻസ് കൂടുതൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. വെറുതെ തിയറി പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് അവരിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ സ്കിൽഡ് കോഴ്സുകളിൽ കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. റോബോട്ടിക്സ് എന്ന് പറയുമ്പം ഇപ്പോൾ അപ്കമിങ് ഒരു ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ എമർജിങ് ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഡിമാൻഡുള്ള ഒരു കോഴ്സാണ് റോബോട്ടിക്സ് എന്ന് പറയുന്നത്. അപ്പം റോബോട്ടിക്സിന് വേണ്ടി ഞങ്ങൾ രണ്ട് വിങ്ങാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ടീച്ചിങ് മേഖലയിലേക്കുള്ള പഠി കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു വിങ്ങുണ്ട്. അതോടൊപ്പം തന്നെ അത് പ്രോജക്ട്സിന് ആർ ആൻഡ് ഡി ടീമും ഉണ്ട്. അപ്പോൾ ആർ ആൻഡ് ഡി ടീം പുതിയ പുതിയ ഇഷ്യൂസ്, ഇപ്പം നമുക്കറിയാം കുട്ടികൾ കുട്ടികൾക്ക് തന്നെയാണെങ്കിലും നമ്മുടെ ഒരു നദി മലിനമാകുന്നു. ആ മലിനമാകുന്ന നദിയിൽ നമുക്ക് ചിലപ്പോൾ എണ്ണ വലിച്ചെടുക്കുന്ന റോബോട്ട്സുകൾ, അങ്ങനെ പല റോബോട്ട്സും കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ ഇഷ്ടംപോലെ ഫണ്ട് തരുന്നുണ്ട്. ആ ആറ് അങ്ങനെയുള്ള പുതിയ പ്രോജക്ട്സ് ഡിസൈൻ ചെയ്യുകയാണ് ഞങ്ങളുടെ ആർ ആൻഡ് ഡി ടീം ചെയ്യുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളായാലും ഇന്നിപ്പോൾ ഞങ്ങൾ ഡിസൈൻ ചെയ്തൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വെക്കാവുന്ന ഒരു മിററാണ്, അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വെക്കുന്ന ഒരു മിററാണ്. ഓട്ടോമാറ്റിക് ഒരു മിററിനെ ഞങ്ങൾ ഇന്ന് ഇന്ന് ഡിസൈൻ ചെയ്ത് ഞങ്ങൾ ഒരു പ്രദർശനത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള പ്രോജക്ട്സ് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളിലേക്കും എത്തിക്കുന്നത്. പഠിപ്പിക്കുന്ന കുട്ടികളായാലും അവർ ഒരു കുറച്ച് ലെവലായ സ്വയം നമ്മൾ ഡിസൈൻ ചെയ്യുകയും പുതിയ പുതിയ പ്രോജക്ട്സ് ഡിസൈൻ ചെയ്യുകയും അവർ ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ആർ ആൻഡ് ഡിയുടെ ആർ ആൻഡ് ഡി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വരുമ്പം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അവർക്ക് പുതിയ പ്രോജക്ട്സ് ഡിസൈൻ ചെയ്യാൻ. പഠിച്ചു തുടങ്ങുന്നത് അവർ ശരിക്കും റോബോട്ടിക്സ് പഠിച്ചു തുടങ്ങുന്നത് ഒരു അഞ്ചിൽ തൊട്ടുള്ള കുഞ്ഞുങ്ങൾ, ചില കുട്ടികൾ അതിന് മുമ്പിൽ പഠിക്കുന്നുണ്ട്, നേരത്തെ പഠിച്ചു തുടങ്ങുകയും അവർ തന്നെ പ്രോജക്ട്സ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഞങ്ങളുടെ ഒരു വലിയ ഡ്രീമാണ് റോബോട്ടിക്സിൽ കുറേ കുറേ നല്ല പരീക്ഷണങ്ങൾ നടത്തുക, കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പം നമുക്കറിയാം, സ്ത്രീകളെ നമ്മൾ പല രീതിയിൽ സമൂഹത്തിലേക്ക് മുന്നോട്ട് വരുന്ന സമയമാണ്. അപ്പം ചെറുത് നമ്മുടെ എല്ലാം ഒരു കരിയറിൽ ചിലപ്പം വിവാഹം, കുട്ടികൾ തുടങ്ങിയ സമയങ്ങളിലൊക്കെ നമുക്കൊരു ചിലപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കാം, ഒരു കരിയർ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം. എനിക്ക് എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ എന്ത് പഠിച്ചതാകട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും നിങ്ങൾ നിർത്തിവെക്കരുത്. എപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ നമ്മൾ സന്തോഷവാന്മാരായിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ചെറുതായാലോ വലുതായാലോ ജോലി ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും എല്ലാ കാലത്തും ഇപ്പോഴും ഒരുപാട് സ്ത്രീകൾ ഇത് തന്നെ ചെയ്യുന്നതാണ്. പക്ഷെ പലപ്പോഴും ഉണ്ട് ആ ഒരു സ്ത്രീ ശാക്തീകരണം ശരിക്കും നാട്ടിൻപുറത്തുകളിലേക്കൊക്കെ അല്ലെങ്കിൽ എല്ലാ തട്ടുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എഡ്യൂക്കേഷനിലൂടെ, സി സി എഡ്യൂക്കേഷനിലൂടെ പ്രദാനം ചെയ്യുന്നത്. ഒരു അഞ്ഞൂറ് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കോഴ്സ് ഞങ്ങളിലൂടെ പഠിക്കാൻ പറ്റും. ചിലപ്പോൾ അതൊരു ചെറിയ തയ്യൽ ക്ലാസ്സുകളാകാം, അല്ലെങ്കിൽ ഒരു എന്താ യോഗ ട്രെയിനിങ് കോഴ്സുകളാകാം. നമ്മുടെ പാഷൻ എന്താണോ ആ പാഷൻ കണ്ടെത്തി നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് വീട്ടിലിരുന്നായാലും ഒക്കെ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് സി സി കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് നമ്മളിലുള്ള പൊട്ടൻഷ്യൽ തിരിച്ചറിയുക, മുന്നോട്ടുള്ള യാത്ര നന്നായിട്ട് തന്നെ ആവട്ടെ. എല്ലാവർക്കും ഓൾ the best. അതായത് കുട്ടികളിൽ, ഇന്നത്തെ കുട്ടികളിൽ ബേസിക്കലി പഴയ കാലത്ത് നമ്മൾ എഴുതി പഠിച്ച കുഞ്ഞുങ്ങളാണ്, എഴുതി പഠിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷരത്തെറ്റുകളൊക്കെ സത്യം പറഞ്ഞാൽ കുറവാണ്. ഇന്ന് പേപ്പർ കിട്ടുമ്പം പല പേരൻസും, അത് മലയാളം മീഡിയത്തിലാകട്ടെ ഇംഗ്ലീഷ് മീഡിയത്തിലാകട്ടെ ഒക്കെയുള്ള പേരൻസിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറച്ച് ചുമന്ന വരകളായിരിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങൾ കുട്ടികളിൽ കാണുന്ന ഏറ്റവും ഒരു സവിശേഷതമായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പണ്ട് കൂട്ടി എഴുതാൻ അറിയാവുന്ന ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൂട്ടി എഴുതുമായിരുന്നു. ഇന്നത് പ്രതീക്ഷിക്കരുത്. മിക്ക ക്ലാസ്സുകളിലും അവർക്ക് കൂട്ടക്ഷരങ്ങളോ ചില്ലക്ഷരങ്ങളോ ഒന്നിനെ പറ്റി ഒരു ധാരണയുണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വായിക്കുന്നില്ല. അവർ ഡിജിറ്റലി ഉള്ളൊരു വേൾഡിലാണ് കൂടുതൽ സമയത്തും. അവർ ടി വിയിലോ മൊബൈലിലോ ഒക്കെ തന്നെ ആയതുകൊണ്ട് വായനയുമായി ബന്ധപ്പെട്ട പ്രൊനൗൺസിയേഷൻ, ശബ്ദങ്ങൾ പലപ്പോഴും അവർക്ക് അറിയാതെ പോകുന്നു. അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കുട്ടികളിലേക്ക് കളരി എന്ന് പറയുന്നൊരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അത് ഞങ്ങൾ ഡിജിറ്റലിയാണ് കളരി എന്ന് പറയുന്നത്. നമ്മുടെ പഴയ കളരി പള്ളിക്കൂടം അതിലേക്ക് എത്തിക്കുകയാണ് അവരെ. അക്ഷരങ്ങൾ തൊട്ട് അവരെ ഡിജിറ്റലി ഫീൽ ചെയ്യുകയാണ്. അക്ഷരം തൊട്ട് നോക്കുന്നത് പോലെ തന്നെ സാൻഡ് പേപ്പറിലൂടെ നമ്മൾ അക്ഷരങ്ങൾ തൊട്ട് നോക്കി പഠിച്ചിരുന്ന അതേ രീതിയിൽ തന്നെ അക്ഷരങ്ങൾ തൊട്ട് ബേസിക് തൊട്ട് നമ്മളവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും സക്സസ്ഫുള്ളായിട്ട്, അതായത് ഏറ്റവും വലിയ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള ഒരുപാട് കുട്ടികൾ ഈ ഒരു കോഴ്സിലുണ്ട്. അതോടൊപ്പം തന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് ഇവർക്ക് അത്യാവശ്യം വായിച്ചെഴുതി ഡയറി എഴുതാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് ഒരു പത്രം പത്രത്തിൻ്റെ ആസ്വാദനം തയ്യാറാക്കാൻ പറ്റും. അങ്ങനെയുള്ള രീതിയിലേക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് അവരെ നമ്മൾ എത്തിക്കുന്നുണ്ട്. അത് കേരളത്തിനുള്ളിലുള്ളവരും ഇന്ത്യയിലൊക്കെ ഒരുപാട് പേര് ഈ ഒരു കോഴ്സ് ഞങ്ങളുടെ എടുത്തിട്ടുണ്ട്. ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് നമ്മൾ പോകുന്നതാണ്. വലിയൊരു, എപ്പോഴും പറയാറുണ്ട്, മലയാളം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരൻസ് ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്, മക്കളൊന്നും വായിക്കുന്നില്ല, പത്രം വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ പേപ്പർ പേജ് കണ്ടാൽ വായിക്കുന്നില്ല. അപ്പം ഏറ്റവും സക്സസ് ആയിട്ട് പോകുന്നൊരു പ്രോജക്റ്റാണ് കളരി എന്ന് പറയുന്നത്.